ഹലോ ഗൈസ്, ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? കുക്കറപ്പാണ് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യലല്ല, ഒരു നാല് മണി പലഹാരമാണ്. നല്ല ടേസ്റ്റിയാണ്, നല്ല സൂപ്പർ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതിൻ്റെ ലാസ്റ്റാണ് ഞാൻ അതിൻ്റെ ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഫസ്റ്റ് കണ്ടിട്ട് പോയിട്ടുണ്ടാകുമ്പോൾ ചിലപ്പോൾ ശരിയായിക്കൊള്ളണമെന്നില്ല. കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് പോയിട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നല്ല ആരോട് കൂടിയിട്ടുള്ള കലത്തപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. ഇത് ഒരു ഗ്ലാസ് അരി കേട്ടോ, നാഴി ഗ്ലാസ് ഉണ്ടാവില്ലേ, അതിന് ഒരു ഗ്ലാസ് അരി എടുത്തിട്ട് ഞാൻ നാല് മണിക്കൂറൊക്കെ ആയിട്ടോ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പം നമുക്ക് വൈകുന്നേരം പലഹാരം ഉണ്ടാക്കുമ്പോൾ വേഗം ഉണ്ടാക്കാമല്ലോ. അപ്പം ഞാൻ ഇത് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അതൊന്ന് കഴുകിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഒരൊറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി രണ്ട് അച്ച് ശർക്കര ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ നമുക്കിതൊന്ന് അലിയിച്ചെടുക്കണം, ഉരുക്കിയെടുക്കുക കേട്ടോ. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മളിത് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതവിടെ ആയി വരുമ്പോഴേക്കേ നമുക്ക് കുറച്ച് നാളികേരക്കൊത്ത്, അതേപോലെ തന്നെ ഒരു നാല് ചെറുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറുള്ളി വേണമെച്ചാൽ കൂടുതൽ ഇടാം കേട്ടോ. ഞാൻ ഇപ്പോൾ നാലെണ്ണം എടുത്തിട്ടുള്ളൂ. ഇവിടെ കുട്ടികൾക്ക് അധികം വലിയ ഇഷ്ടമല്ല, വേറെ ഞാൻ നാലെണ്ണം എടുത്താർക്കണം കേട്ടോ. അപ്പം ഇതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ കട്ടയൊക്കെ ഒന്ന് അലിയിച്ച് കൊടുക്കണേ. ഈ തിളച്ച ശർക്കര പാനി ഉണ്ടല്ലോ, നമ്മൾ ഈ ചൂടോട് കൂടിയിട്ട് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മാവ് ഞാൻ ഈ പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ മാവ് കട്ട കുത്തുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതേ ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു കുക്കർ എടുത്തിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലാണ് നമ്മുടെ ഈ കുക്കർ അപ്പം അഥവാ കലത്തപ്പം ഉണ്ടാക്കിയെടുക്കണേ കേട്ടോ. കത്തിച്ച് കൊടുക്കാം. ഇത് ചൂടാവുമ്പോഴേ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ കുറച്ച് തന്നെ ഉള്ളൂ. ഇതൊക്കെ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കുറച്ചൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഉള്ളി ഇപ്പം ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ കരിഞ്ഞാലോ. ആ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ നമുക്ക്.
നന്നായി മൂത്ത് ഗോൾഡൻ കളർ വരണം കേട്ടോ. ഇത് രണ്ടും ഒരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് പകുതി ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കേ നമ്മുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കണത് മാറ്റി വെച്ചില്ലേ, അത് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കേ, ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച്, തീ കൂട്ടി വെക്കാൻ പാടില്ല, അതേപോലെ നല്ലും കമ്മിയാക്കി വയ്ക്കും വേണ്ട. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വിസിലിടാതെ ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല ആവിയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫാക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് തുറന്നിട്ട് പ്ലേറ്റിലേക്ക് മാറ്റാം. ആവി പോണത് കാണാണ്ടോ ഗൈസ്? ആവി പോണുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ആവി ആയി ഇങ്ങനെ ആവി വരാൻ തുടങ്ങിയിട്ട് അപ്പം നമുക്ക് ഓഫാക്കിയാലോ. ഒന്ന് ചൂടാറട്ടെ, അതിന് ശേഷം നമുക്ക് ഇത് തുറന്ന് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ് ഗൈസ്. സത്യസന്ധമായിട്ടൊരു കാര്യം പറയട്ടെ ഞാൻ, അപ്പം മേൽഭാഗമൊക്കെ നല്ല സോഫ്റ്റാണ്, നല്ല ആരൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ കണ്ടില്ലേ, ഇതാണ് ഉൾഭാഗം കേട്ടോ. പക്ഷേ ഉൾഭാഗത്തല്ല, ഉൾഭാഗം അടിഭാഗം കരിഞ്ഞു ഗൈസ്. അത് നമ്മുടെ കുക്കറിൽ വയ്ക്കുമ്പോഴുള്ള പ്രശ്നം അതാണ്. പെട്ടെന്ന് നല്ല ചൂടായതുകൊണ്ട് തന്നെ ആ കുക്കറിലേക്ക് ഒഴിച്ചതും നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വെക്കണമായിരുന്നു നമ്മൾ. കുറച്ചൊന്ന് ഹൈ ആയി പോയി തോന്നുന്നു. പക്ഷേ ഇത് നല്ലതാണ്, കണ്ടില്ലേ, നല്ല ആരൊക്കെ വന്നിട്ട് നല്ല അപ്പാണ് കേട്ടോ. നല്ല സോഫ്റ്റ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടല്ലോ നല്ല സോഫ്റ്റ് അപ്പാണ് എന്നുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ഒന്ന് ശ്രദ്ധിച്ചുണ്ടാക്കിയാൽ മതി കേട്ടോ. നമുക്ക് നുണ പറയേണ്ട കാര്യമില്ല. അത് കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ കറക്റ്റായിട്ട് കാണിച്ചു തന്നത്, ഇതാണ് സ്ഥിതി എന്നുള്ളത്. അടി ഇങ്ങോട്ട് ചെത്തി കളഞ്ഞിട്ട് മേലത്തെ ഭാഗം കഴിക്കുകയാണെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ കഴിച്ചു നോക്കി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അതേപോലെ തന്നെ കുറച്ച് ജീരകം ഇടാൻ ഞാൻ മറന്നു കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ എടുക്കാനാണ് മറന്നത്. ജീരകം ഇട്ടിട്ടുണ്ട്. ജീരകവും ഏലക്കായും രണ്ടെണ്ണം ചതച്ചിട്ടുണ്ടെങ്കിൽ നല്ല മണവും നല്ല രുചിയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.